Hey, what's up guys, it's me Asif and once again welcome back to TechnoTips Malayalam. Okay, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഏകദേശം ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജിൽ കൂടുതൽ ആൾക്കാരും ഓട്ടോ റിക്ഷയിൽ യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ ചില ഓട്ടോ ഡ്രൈവേഴ്സ് കൂടുതൽ ചാർജ് ഈടാക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഫെയർ എത്രയാണ് എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് ഓട്ടോ റിക്ഷയിലുള്ള മീറ്റർ അനുസരിച്ചിട്ടും ജി പി എസ് അനുസരിച്ചിട്ടും പിന്നെ അതുകൂടാതെ കിലോമീറ്റർ അനുസരിച്ചിട്ടും നമുക്ക് കറക്റ്റായിട്ടുള്ള ഫെയർ അറിയാൻ പറ്റും. ആ ഫെയർ നമ്മൾ അവർക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചെറിയ ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാം നമുക്ക് വീഡിയോ അവസാനം വരെ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ calculate fare, share app, problem, about us ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് കാണാൻ സാധിക്കുക. ഇവിടെ കാൽക്കുലേറ്റ് ഫെയർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാം. G P S mode, meter, kilometre. ആദ്യം നമുക്ക് മീറ്റർ മോഡ് ഒന്ന് നോക്കാം. നമ്മളിപ്പോൾ എവിടേക്കാണ് പോകേണ്ടത് ആ സ്ഥലത്തേക്ക് എത്തിയ ശേഷം മീറ്റർ ഓപ്ഷൻ എടുക്കാം. മീറ്റർ പോയിന്റ് എന്നൊരു ഓപ്ഷൻ കാണാം രണ്ടാമതായിട്ട്. അത് സെലക്ട് ചെയ്ത ശേഷം അപ്പോൾ മീറ്ററിൽ എത്രയാണ് നമ്പേഴ്സ് കാണിക്കുന്നത് ആ നമ്പേഴ്സ് ഇപ്പോൾ അറുപതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ഉദാഹരണത്തിന് അറുപത് ഞാൻ ടൈപ്പ് ചെയ്തു. എന്നിട്ട് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ രണ്ട് എമൗണ്ട് നമുക്ക് കാണിക്കും. പകൽ സമയത്താണെങ്കിൽ ഇരുപത്തിയേഴ് രൂപയും രാത്രി സമയത്താണെങ്കിൽ നാൽപ്പത് രൂപയും. അപ്പോൾ ഇതുപോലെ നമ്മൾ എമൗണ്ട് അവർക്ക് കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് ഒന്ന് നോക്കാം. ബാക്ക് പോയ ശേഷം കാൽക്കുലേറ്റ് ഫെയർ എന്ന ഓപ്ഷനിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ജി പി എസ് മോഡ് ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ ഓട്ടോയിൽ കയറി ഇരിക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ട്രാക്കിംഗ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ എവിടേക്കാണ് യാത്ര ചെയ്യുന്നത് ആ സ്ഥലത്തേക്ക് എത്തിയ ശേഷം സ്റ്റോപ്പ് ട്രാക്കിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മൾ എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു, അതുപോലെ നമുക്ക് എത്ര ഫെയർ രാത്രി സമയത്താണെങ്കിൽ എത്രയാണ്, പകൽ സമയത്ത് എത്രയാണെന്ന് ഇവിടെ കാണിക്കും. ഇതേപോലെ തന്നെ നമുക്ക് മൂന്നാമത്തെ മെത്തേഡും ഉപയോഗിക്കാം. കിലോമീറ്റർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് അപ്പോൾ എത്ര കിലോമീറ്റർ നമ്മൾ ട്രാവൽ ചെയ്തു അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കാൽക്കുലേറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എമൗണ്ട് കാഷ് എത്രയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് കൂടുതൽ കാശ് വാങ്ങുന്ന ഓട്ടോ ഡ്രൈവേഴ്സിന് നമുക്ക് ചെറിയൊരു പണി കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് നൽകുക. പിന്നെ ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായി.